സ്വന്തം അച്ഛനെ കൊന്ന് അമ്മയെ വിവാഹം ചെയ്ത ഒരു മകൻ. greek ഇതിഹാസത്തിന് ഒരിക്കലും ഒഴിവാക്കാനാകാത്ത ആ ദുരന്ത നായകന്റെ പേരാണ് oedipus. അദ്ദേഹത്തിന്റെ ആത്മസംഘർഷത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീടൊരു സിദ്ധാന്തം പോലും ആവിഷ്കരിക്കപ്പെട്ടു. ജീവിതകാലം മുഴുവൻ അയാളെ വേട്ടയാടിയ ശാപത്തിന്റെ കഥയാണ് എന്ന് പറയുന്നത്. greek പുരാണത്തിലെ തീബ്സ് രാജ്യത്തിലെ രാജാവായിരുന്നു oedipus. തന്റെ അച്ഛനെ വധിക്കുമെന്നും അമ്മയെ പ്രണയിക്കുമെന്നും ജനന സമയത്ത് തന്നെ ശാപം നേടിയ മനുഷ്യൻ. തന്റെ നഗരത്തെ ദുരിതത്തിൽ നിന്നും രക്ഷിക്കുമെന്നുമുള്ള പ്രവചനത്തെ പൂർത്തീകരിച്ച ഇതിഹാസ കഥാപാത്രം കൂടിയായിരുന്നു അദ്ദേഹം. ഈ ഇതിഹാസ കഥാപാത്രം പല രീതിയിൽ പിന്നീട് വ്യാഖ്യാനിക്കപ്പെട്ടു. പ്രസ്തുത കഥാപാത്രത്തെ അവലംബമാക്കിക്കൊണ്ടാണ് സിഗ്മണ്ട് ഫ്രോയിഡ് oedipus complex എന്ന ഒരു സിദ്ധാന്തം ആവിഷ്കരിച്ചത്. തീബ്സ് രാജാവായിരുന്ന ലെയ്സ് രാജാവിന്റെയും ജൊക്കാസ്ത റാണിയുടെയും പുത്രനായിട്ടായിരുന്നു ഈഡിപ്പസിന്റെ ജനനം. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങളില്ലാതെ വലഞ്ഞ ദമ്പതിമാർ എന്നും ദൈവത്തോട് ഒരു മകന് വേണ്ടി കേണപേക്ഷിച്ചു. ഒടുവിലാണ് ജൊക്കാസ്ത റാണി ഗർഭിണിയാകുന്നത്. കൊട്ടാരത്തിൽ സന്തോഷം അലതല്ലി. ആയിടെയാണ് തീബ്സ് രാജാവ് ഡെൽഫിയിലെ അപ്പോളോ ദേവനെ സമീപിക്കുന്നത്. തന്റെ അനന്തരാവകാശിയുടെ ഭാവി പ്രവചിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ജൊക്കാസ്തയ്ക്ക് മകനുണ്ടാവുമെങ്കിൽ അവൻ തന്റെ പിതാവിനെ വധിക്കുമെന്നും മാതാവിനെ വിവാഹം ചെയ്യുമെന്നും അപ്പോളോ ദേവൻ പ്രവചിച്ചു. ഇത് കേട്ട് തീബ്സ് രാജാവ് ബോധരഹിതനായി വീണു. അദ്ദേഹത്തിന് കണ്ണീരടക്കാനായതേയില്ല. ആശിച്ചു മോഹിച്ചുണ്ടായ കൺമണി തന്റെ ജീവനൊടുക്കുക, സ്വന്തം അമ്മയെ പ്രണയിച്ച് വിവാഹം ചെയ്യുക. ഏത് അച്ഛനാണ് ഇത് കേട്ട് തകരാതിരിക്കുക? ജൊക്കാസ്ത ഇതറിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അദ്ദേഹത്തിനൊരു എത്തും പിടിയുമില്ല. എന്തായാലും ഈ കാര്യം അദ്ദേഹം തന്റെ റാണിയെയും അറിയിച്ചു. ഒടുവിൽ അവർ ഒരുമിച്ചാണ് ആ തീരുമാനമെടുത്തത്, ആ കുഞ്ഞിനെ വകവരുത്തുക. അങ്ങനെ ആ ദിവസം വന്നെത്തി. ജൊക്കാസ്ത ഒരു അരുമയായ ആൺകുഞ്ഞിന് ജന്മം നൽകി. അപ്പോളോ ദേവന്റെ പ്രവചനം സത്യമാകാതിരിക്കാൻ അവർക്ക് പിറന്ന കുട്ടിയെ അടുത്തുള്ള കിതറോൺ മലയിൽ കൊണ്ടുപോയി കൊന്നുകളയാനായി ഒരു ഭൃത്യനെ അവർ ഏൽപ്പിക്കുകയും ചെയ്തു. മല കയറിയ ആ ഭൃത്യൻ കുഞ്ഞിനെ കൊല്ലാനായി ആ നിഷ്കളങ്കത നിറഞ്ഞ മുഖത്തേക്കൊന്ന് നോക്കി. ചോരയുടെ മണം മാറാത്ത നവജാത ശിശുവിനെ വകവരുത്താൻ അയാൾക്ക് മനസ്സ് വന്നില്ല. എന്നാൽ രാജകൽപ്പന നിരസിച്ചാൽ തല പോകുകയും ചെയ്യും. അങ്ങനെ ആ കുഞ്ഞിനെ നാട് കടത്താമെന്ന് തന്നെ അയാൾ തീരുമാനിച്ചു. ഭൃത്യൻ കുട്ടിയെ രഹസ്യമായി കോരിന്ത് രാജ്യത്തിലെ ഒരു ഇടയന് കൈമാറി. കോരിന്തിലെ ഇടയൻ മുഖേന ആ കുഞ്ഞെത്തിയത് സർവ്വ സൗഭാഗ്യത്തിന്റെ നടുക്കിലേക്കാണ്. രാജകൊട്ടാരത്തിലെത്തിയ കുട്ടി കോരിന്ത് രാജാവായ പോളിബസ് രാജാവിന്റെയും മിറോപ്പ് റാണിയുടെയും പുത്രനായി വളർന്നു. വളർത്തുമകനാണെന്ന് അറിയിക്കാതെ തന്നെ അവർ അവനെ പൊന്നുപോലെ വളർത്തി. കോരിന്തിലെ ജനതയ്ക്ക് oedipus അവരുടെ യുവരാജാവായി മാറി. വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ആയിടയ്ക്കാണ് താനൊരു വളർത്തുപുത്രനാണെന്ന കാര്യം oedipus എങ്ങനെയോ മനസ്സിലാക്കുന്നത്. പോളിബസ് രാജാവിന്റെ മകനല്ല എന്ന് കേട്ട oedipus തന്റെ മാതാപിതാക്കളോട് തന്റെ ജന്മരഹസ്യം അന്വേഷിച്ചു. എന്നാൽ സത്യം പറയാൻ അവർ തയ്യാറായില്ല. കള്ളം ആവർത്തിക്കുകയും ചെയ്തു. ആ മറുപടി കൊണ്ട് തൃപ്തനാകാത്ത oedipus ഡൽഫിയിലെ പ്രവാചകനോട് കാര്യം ആരാഞ്ഞു. പ്രവാചകൻ അസത്യം പറയില്ലെന്ന് ഈഡിപ്പസിന് ഉറപ്പുണ്ടായിരുന്നു.
അന്നാണ് ഈഡിപ്പസ് തന്റെ ജന്മരഹസ്യം അറിയുന്നത്. അദ്ദേഹം ഒരു കാര്യം മാത്രം ഈഡിപ്പസിനോട് പറഞ്ഞു: നീ നിന്റെ പിതാവിനെ വധിക്കും, മാതാവിനെ പ്രണയിക്കും, ഇതാണ് നിന്റെ ജന്മശാപം. ഇത് കേട്ട് തളർന്ന ഈഡിപ്പസ് തന്റെ മാതാപിതാക്കളെ വിട്ട് മറ്റ് രാജ്യത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അതിനായി ഈഡിപ്പസ് തെരഞ്ഞെടുത്തതാകട്ടെ തന്റെ ജന്മനാടായ ദീപ്സ് ആയിരുന്നു. ദീപ്സിലേക്കുള്ള യാത്രാമധ്യേ മൂന്ന് പാതകൾ സന്ധിക്കുന്ന ദൗലിയ എന്ന സ്ഥലത്തെത്തിയപ്പോൾ എതിർ ദിശയിൽ നിന്നും രഥത്തിൽ വന്ന ലെയ്സ് രാജാവുമായി ആരാദ്യം കടന്നുപോകും എന്നതിനെക്കുറിച്ചൊരു തർക്കം രൂപപ്പെട്ടു. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ ലെയ്സ് രാജാവിനെ ഈഡിപ്പസ് വധിക്കുന്നു. അങ്ങനെ പ്രവചനത്തിന്റെ ഒരു ഭാഗം ഫലിച്ചു. ഈഡിപ്പസ് തന്റെ പിതാവിനെ വധിച്ചു കഴിഞ്ഞു. അപ്പോഴും ഈഡിപ്പസിന് താൻ വധിച്ചത് ലെയ്സ് രാജാവാണെന്ന കാര്യം അറിവുണ്ടായിരുന്നില്ല. അതുവഴി കടന്നുപോയ ഒരു അടിമ മാത്രമായിരുന്നു ഇരുവരുടെയും പോരാട്ടത്തിന്റെ സാക്ഷി. ദീപ്സിലേക്കുള്ള ഈഡിപ്പസിന്റെ യാത്രയിൽ അടുത്ത വെല്ലുവിളിയായത് ദീപ്സിന്റെ കവാടത്തിൽ ചോദ്യങ്ങളുമായി യാത്രക്കാരെ നേരിടുന്ന സിംഹരൂപിണിയായ രാക്ഷസിയായിരുന്ന സ്ഫിങ്സ് ആണ്. അവളുടെ ചോദ്യത്തിന് ശരിയായ മറുപടി കൊടുത്തില്ല എങ്കിൽ അവൾ യാത്രക്കാരുടെ കഥ കഴിക്കും. അവളെ ഭയന്നായിരുന്നു ദീപ്സ് ജനത ആ കാലം കഴിഞ്ഞത്. അങ്ങനെ ഈഡിപ്പസിന്റെ ഊഴമായി അവൾ ചോദ്യം ഉന്നയിച്ചു. പ്രഭാതത്തിൽ നാലുകാലിലും സായാഹ്നത്തിൽ രണ്ടു കാലിലും രാത്രിയിൽ മൂന്ന് കാലിലും നടക്കുന്ന ജീവി ഏതാണ്? ഇതായിരുന്നു ആ ചോദ്യം. ശൈശവത്തിൽ നാലുകാലിലിഴയുന്ന, മുതിരുമ്പോൾ ഇരുകാലിൽ നടക്കുന്ന, വാർദ്ധക്യത്തിൽ വടിയെന്ന മൂന്നാം കാലിനെ കൂടി ആശ്രയിക്കുന്ന ജീവി മനുഷ്യനാണ് എന്ന ഉത്തരം ഈഡിപ്പസ് നൽകി. ശരിയായ ഉത്തരം കേട്ട് സ്ഫിങ്സ് കടലിൽ ചാടി ആത്മഹത്യ ചെയ്തു. സ്ഫിങ്സിന്റെ ദുഷ്ചെയ്തികളിൽ നിന്നും ദീപ്സ് എന്നേക്കുമായി സ്വതന്ത്രയായി. സ്ഫിങ്സിന്റെ ചെയ്തികളിൽ നിന്നും ദീപ്സ് ജനതയ്ക്ക് രക്ഷകനായ ഈഡിപ്പസിനെ ജനസമ്മിതിയോടെ രാജാവായി അവരോധിച്ചു. തുടർന്ന് രാജാവിന്റെ വിധവയായ ജൊക്കാസ്ത റാണിയെ വിവാഹം ചെയ്യാൻ ഈഡിപ്പസ് തീരുമാനിക്കുകയും ചെയ്തു. ഇരുവരും വിവാഹിതരാകുകയും ദമ്പതികൾക്ക് 4 കുഞ്ഞുങ്ങൾ ജനിക്കുകയും ചെയ്തു. കാലങ്ങൾ അങ്ങനെ കടന്നുപോയി. ഈഡിപ്പസിന്റെയും ജൊക്കാസ്തയുടെയും വിവാഹത്തിനു ശേഷം വർഷങ്ങൾ കഴിഞ്ഞു. കടുത്ത ക്ഷാമമാണ് രാജ്യമെങ്ങും. ഇതിന് പോംവഴി തേടിയ ഈഡിപ്പസ് അറിയുന്നത് പഴയ രാജാവായിരുന്ന ലെയ്സിന്റെ ഘാതകനെ കണ്ടെത്തി തക്ക ശിക്ഷ നൽകിയാൽ ദീപ്സ് ദുരന്തത്തിൽ നിന്നും രക്ഷ നേടാനാകും എന്നായിരുന്നു. ഇതിനായി ഈഡിപ്പസ് ഇറങ്ങി തിരിച്ചു. ലെയ്സിന്റെ ഘാതകനെ കണ്ടെത്താൻ ഡെൽഫിയിലെ അന്ധനായ പ്രവാചകൻ തെരേശാസിനെ അദ്ദേഹം സമീപിച്ചു. കോപാകുലനായ തെരേശാസ് ലെയ്സ് രാജാവിന്റെ ഘാതകനെ കണ്ടെത്താൻ ശ്രമിക്കുന്ന നിനക്ക് ഈഡിപ്പസിന് നല്ലതല്ല എന്ന താക്കീത് നൽകി. ശരിയായ മാതാപിതാക്കളെ കുറിച്ചറിയാതെ ഇങ്ങനെ ജീവിക്കാൻ ലജ്ജയില്ലേ എന്നൊരു ചോദ്യവും അദ്ദേഹം ഉന്നയിച്ചു. തെരേശാസിന്റെ സംഭാഷണങ്ങൾ ഈഡിപ്പസിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി. മടങ്ങിയെത്തിയ ഈഡിപ്പസ് ആകെ വ്യാകുലപ്പെട്ടു. അതേ സമയമാണ് കോരിന്തിൽ നിന്നും പോളിബസ് രാജാവിന്റെ ചരമവാർത്തയുമായി ദൂതനെത്തുന്നത്. തന്റെ കൈകൊണ്ട് അച്ഛൻ കൊല്ലപ്പെട്ടില്ലല്ലോ എന്ന് ആശ്വാസത്തിലായിരുന്നു ഈഡിപ്പസ്. ആ സമയത്താണ് തന്റെ ജന്മശാപത്തെക്കുറിച്ച് ഭാര്യയായ ജൊക്കാസ്തയോട് അദ്ദേഹം തുറന്നു പറഞ്ഞത്. ഈഡിപ്പസിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ജൊക്കാസ്ത തകർന്നുപോയി. തുടർന്ന് കിടപ്പറയിലേക്ക് പോയി. പിന്നീട് ആത്മഹത്യ ചെയ്തു. മരണവാർത്ത അറിയിക്കാനെത്തിയ ദൂതൻ താനാണ് ദ്വീപ്സിലെ രാജാവിന്റെ ഭൃത്യനിൽ നിന്നും രാജാവ് വധിക്കാൻ തീരുമാനിച്ച കുഞ്ഞിനെ സുരക്ഷിതമായ പോളിബസ് രാജാവിന് സമ്മാനിച്ച കഥ ഈഡിപ്പസിനോട് തുറന്നു പറയുന്നത്.
തന്റെ ജന്മശാപം ഫലിച്ചെന്ന് തോന്നിയ oedipus തന്റെ കിടപ്പറയിലേക്ക് ഓടിപ്പോയി. അവിടെ എത്തിയപ്പോൾ ജീവനറ്റ ഈഡിപ്പസിന്റെ പ്രിയപ്പെട്ടവളുടെ മൃതദേഹമാണ് കണ്ടത്. ദുഃഖം തളർത്തിയ ആ രാജാവ് തന്റെ ജന്മത്തെ ശപിച്ചു. ഇനി ഈ ലോകം കാണാൻ തന്റെ കണ്ണുകൾ ആവശ്യമില്ല എന്ന് പറഞ്ഞ് തന്റെ കണ്ണുകൾ അദ്ദേഹം തന്നെ കുത്തിപ്പൊട്ടിച്ചു. ഇതാണ് ഈഡിപ്പസിന്റെ കഥ. ആ ജന്മശാപം ഫലിച്ചപ്പോൾ ആ രാജാവിന് സ്വന്തം ജീവിതം തന്നെ നഷ്ടമായി. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.